എന്താ പയ്യ സ്കൂളിൽ പോകുന്നില്ലേ?
എനിക്ക് വേണ്ട, സ്കൂളിൽ പോകണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്താ സ്കൂളിൽ പോണ്ടാത്ത?
ജോലി വേണമെന്ന് എപ്പോഴും പറഞ്ഞില്ലേ? 5 പ്രാവശ്യം.
ഏ
5 പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ സ്കൂളിൽ ജോലി പോലെയാണെന്ന്.
അവിടെ എന്ത് ജോലിയാ ചെയ്യിക്കുന്നേ?
പഠിപ്പിക്കലുമല്ല,
പിന്നെന്ത് ചെയ്യിക്കും?
പിന്നെ പിന്നെ ചുമ്മാ ചുമ്മാ കളിപ്പിക്കത്തുമില്ല.
ആ
അവിടെ ചുമ്മാ ഇവിടെ സൈലൻസ്, പിന്നെ കൈ കെട്ടി മിണ്ടാതിരിക്കണം, പിന്നെ ഡൗൺ എന്ന് പറയുമ്പോ കിടക്കണം, ഇതെല്ലാം ചെയ്യണം.
ആ ആ
അതുകൊണ്ട്
അയ്യോ, എന്നിട്ട് പഠിപ്പിക്കുകയും ചെയ്യും അല്ലേ? അതിനാണല്ലോ സ്കൂളിൽ പോകുന്നേ.
എനിക്ക് സ്കൂളിൽ പോകണ്ടെന്ന് പറഞ്ഞില്ലേ?
അയ്യോ, പിന്നെ എങ്ങനെ ഇതൊക്കെ പഠിക്കുന്നേ? ഏ
പഠിക്ക, ഇവിടെ പഠിക്കാം.
ഇവിടെ ഇരുന്നാ എങ്ങനെ പഠിക്കാൻ? ആര് പഠിപ്പിക്കും? ടീച്ചർ ഇല്ലല്ലോ.
എന്നാ പഠിക്കണ്ട, ഇവിടെ ചുമ്മാ ഇരിക്കാം.
അപ്പൊ പിന്നെ നേഴ്സ് ആവണോന്ന് പറഞ്ഞ്
വലുതായി വലുതായി വരുമ്പോ നേഴ്സാവും.
ചുമ്മാതെ നേഴ്സ് ആവത്തില്ല, പഠിച്ചാലേ നേഴ്സ് ആവത്തുള്ളൂ.
എനിക്ക് സ്കൂളിൽ പോവേ ചെയ്യണ്ട.
ഈ സ്കൂളിൽ പോകുന്നോണ്ടാണല്ലോ രാവിലെ സ്നാക്സ് കഴിക്കാം, ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാം, വൈകിട്ട് സ്നാക്സ് കഴിക്കാം, പിന്നെ ബസ്സിൽ കയറി എല്ലായിടവും കറങ്ങി വരാം. അതൊക്കെ സ്കൂളിൽ പോകുന്നോണ്ടല്ലേ? അവിടെ കളിപ്പിക്കത്തില്ലേ? ഊഞ്ഞാലൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ആടിക്കത്തില്ലേ?
ഇല്ല,
ഊഞ്ഞാലൊന്നും ആടിക്കത്തില്ലേ? പിന്നെ എന്ത് ചെയ്യും? അങ്ങ് ഫുള്ള് പഠിപ്പിക്കുവോ?
ഫുള്ള് പഠിപ്പിക്കുക, ഇടയ്ക്കിടയ്ക്കൊക്കെ ചെയ്യിപ്പിക്കുന്നു. അതുകൊണ്ട് എനിക്ക് സ്കൂളിൽ പോകണ്ട.
ഹോംവർക്ക് ചെയ്യിക്കുവോ? ഹോംവർക്ക് തരുവോ?
നമ്മൾക്ക് തന്നെ വീട്ടിൽ വിടാം.
ഉം.
എനിക്ക് സ്കൂളിൽ പോകണ്ട. എനിക്ക് സ്കൂളിൽ പോകണ്ട. എനിക്ക് പോകണ്ട.
മിസ്സിനെ വിളിച്ചേച്ച് പറയാ, പയ്യായ മാത്രം ഇനി പഠിപ്പിക്കണ്ട.
എനിക്ക് പോകണ്ട.
ഏ നല്ല സ്കൂളല്ലേ, വലിയ സ്കൂളല്ലേ നിങ്ങളെ സ്കൂള്?
എനിക്ക് വേണ്ട, എനിക്ക് സ്കൂളിൽ സ്കൂള് വേണ്ട.
പിന്നെ ഇവിടെ മതി, ഈ വീട് മാത്രം മതിയോ?
മതി,
ആ ആ അപ്പൊ ഇതൊക്കെ എടുത്ത് ആർക്കെങ്കിലും കൊടുത്തേക്കാം കേട്ടോ. നാളെ തന്നെ ഇതൊക്കെ എടുത്ത് എല്ലാവർക്കും കൊടുത്തേക്കാം.
വേണ്ട.
ബസ്സുകാരോടൊക്കെ പറഞ്ഞേക്കാം ഇനി മുതൽ വരുന്നില്ലെന്ന്.
യൂണിഫോം കൊടുത്താ മതി, ഇതൊന്നും കൊടുക്കണ്ട.
യൂണിഫോമും പിന്നെ ബാഗും ബുക്കും സ്റ്റഡി ടേബിളും എല്ലാം കൊടുത്തേക്കാം. സ്കൂളിൽ ഒരു സാധനം ഇവിടെ വേണ്ട കേട്ടോ. മൊത്തം കൊടുക്കുവാണേ. കേട്ടോ.
എന്താ ഈ ഇടയ്ക്ക് ഇതൊക്കെ എന്റെ റൂമിലെടുത്ത് വെച്ചേ?
എല്ലാം എടുത്താ പിന്നെ പഠിക്കാതെ വന്നെങ്കിൽ ആരെങ്കിലും എടുത്തോ, അല്ലെങ്കിൽ പഠിച്ചോ. എന്തായാലും നേരത്തെ കിടന്ന് ഉറങ്ങ്.
എനിക്ക് സ്കൂളിൽ പോവണ്ട.
എന്തിനാ നേരത്തെ പോയത്? എനിക്ക് സ്കൂളിൽ പോകണ്ട.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Media Blasters.